പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലൂടെ വളരെ വേഗം ഒന്ന് കടന്നു പോവുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം, അവർ തമ്മിലുള്ള യുദ്ധം നാലാം ദിവസം തുടരുകയാണ്. അതിരൂക്ഷമായ പോരാട്ടം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നു. പ്രത്യേകിച്ചും ഇരു രാജ്യങ്ങളും തുല്യ ശക്തികളാണ്, പശ്ചിമേഷ്യയിലെ തുല്യ ശക്തികളാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇറാന് ഈ നാശനഷ്ടങ്ങൾ കൂടുതൽ ഇറാനാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് ആദ്യഘട്ടത്തിൽ, ഇപ്പോൾ 4 ദിവസം ആയിട്ടേ ഉള്ളൂ, ആദ്യത്തെ മണിക്കൂറുകളിൽ ഇറാന് തന്നെയാണ് കൂടുതൽ നാശനഷ്ടം എന്ന നിലയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ എല്ലാ വാർത്തകളും ഗ്രൗണ്ട് റിയാലിറ്റീസ് ചിലപ്പോൾ വാർത്തകളായി പുറത്തു വരണമെന്നില്ല. ഇസ്രയേലിൽ തന്നെയും അത്തരത്തിൽ മരണത്തിന്റെ യഥാർത്ഥ കണക്കുകൾ, അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടുന്നതിന് ബാനൊക്കെയുണ്ട്, നിയന്ത്രണമൊക്കെയുണ്ട്, അല്ലെങ്കിൽ നിരോധനമൊക്കെയുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു മാധ്യമ സംസ്കാരം ഇസ്രയേലിനുണ്ട്. ഇറാനെ സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായിട്ട് കണക്കുകളൊക്കെ പുറത്തു വരണമെന്നില്ല. എങ്കിലും പശ്ചിമേഷ്യൻ മാധ്യമങ്ങളും അവിടങ്ങളിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങളും ഒക്കെ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരമാണെങ്കിൽ ഏറ്റവും ഒടുവിലെ ലഭിക്കുന്ന കണക്ക് പ്രകാരം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാനിൽ മരണം 225 എന്ന വാർത്തയാണ്. അതുപോലെ 1000-ത്തോളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയും വരുന്നു. അതേസമയം ഇറാൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ഇന്ന് രാവിലെയും 8 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത. ആകെ ഇസ്രയേലിൽ മരണം 97 കവിയുന്നു എന്ന വാർത്തയാണ്. ഇതാണ് പുറത്തു വരുന്ന വാർത്ത. ഇറാനിൽ 225 പേർ മരിക്കുമ്പോൾ ഇസ്രയേലിൽ 97 പേർ മരിക്കുന്നു. അതേസമയം നൂറുകണക്കിന് ആളുകൾക്ക് ഇസ്രയേലിൽ പരിക്കേൽക്കുന്നു എന്ന വാർത്തയുമുണ്ട്. മറ്റ് ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇസ്രയേലിൽ നിന്ന് വരുന്നത് ഇസ്രയേൽ തന്നെ സ്ഥിരീകരിക്കുന്ന വാർത്തയാണ്. അവരുടെ ആംബുലൻസ് സർവീസായ മാഗൻ ഡേവിഡ് സ്ഥിരീകരിക്കുന്ന വാർത്തയാണ്. അതായത് ഒരു ബഹുനില കെട്ടിടത്തിന്റെ, ഒരു അപ്പാർട്ട്മെന്റിന്റെ നാലാമത്തെ നിലയിലേക്ക് ഇറാൻ തൊടുത്തുവിട്ട മിസൈൽ പതിച്ച് അവിടെ ബങ്കറിലുണ്ടായിരുന്ന, അതായത് ബോംബ് ഷെൽട്ടറിലുണ്ടായിരുന്ന 2 പേർ മരിച്ചു എന്നുള്ള വാർത്തയാണ്. അതായത് ഇസ്രയേൽ ഇപ്പോൾ ബോംബ് ഷെൽട്ടറുകൾ പോലും, ഇസ്രയേലിനെ സംബന്ധിച്ച്, ഇസ്രയേലിലെ ജനങ്ങളെ സംബന്ധിച്ച് ബോംബ് ഷെൽട്ടറുകൾ പോലും സുരക്ഷിതമല്ല എന്ന വ്യക്തമായ സൂചന അവിടെ നിന്ന് വരികയാണ്. ഇന്നലെ നമുക്കറിയാം ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്ക് നേരിട്ട് ഇറാൻ ആക്രമണം നടത്തിയ ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇസ്രയേൽ ഇപ്പോൾ കുറച്ചു മുമ്പ് അവകാശപ്പെട്ടിരിക്കുന്നത് ടെഹ്റാന്റെ ആകാശത്തെ അവർ പൂർണ്ണമായും കൈയടക്കി കഴിഞ്ഞുവെന്നാണ്. ഈ യുദ്ധത്തിൽ പൂർണ്ണ നിയന്ത്രണം തങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന നിലയൊക്കെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള പരാമർശം വരുമ്പോഴാണ് നരകത്തിന്റെ വാതിലുകൾ ഞങ്ങൾ തുറന്നു കഴിഞ്ഞുവെന്ന് ഇറാന്റെ പാർലമെന്റ് സ്പീക്കർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. മുതലും പലിശയും ചേർത്ത് ഞങ്ങൾ തിരിച്ചു തരും, ഇതാ വരുന്നുണ്ട് ഇറാന്റെ പട എന്ന്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട വാർത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്നൊരു വാർത്തയാണ് ഇറാന്റെ ഇന്റലിജൻസ് മേധാവിയും മറ്റു 2 കമാൻഡർമാരും ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നത്. അതടക്കം ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇറാന് വളരെ വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ഇത്തരത്തിലുള്ള സൈനിക മേധാവിമാർ കൊല്ലപ്പെടുന്നു എന്നുള്ളത് അത്യന്തം ഗൗരവതരമായ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഇന്ന് പുലർച്ചെ ഉണ്ടായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള വാർത്തകൾ, പുറത്തുവരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് നെവാറ്റിം വ്യോമതാവളം, ഇസ്രയേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ വ്യോമതാവളമായ നെവാറ്റിം വ്യോമതാവളം ഇറാൻ ആക്രമിച്ചു. ഹൈഫ, പടിഞ്ഞാറൻ ഗലീലി, ലോവർ ഗലീലി, അതുപോലെ ഹൈഫ ബേ, ടിബീരിയാസ്, എയ്ക്കർ ഈ പ്രദേശങ്ങളിലൊക്കെ റെഡ് അലേർട്ട് സൈറണുകൾ മുഴങ്ങുന്നു. അവിടെയെല്ലാം ഇറാൻ ആക്രമണം നടത്തിയെന്നുള്ള വാർത്തയാണ്.
الشغلات بدمرونا يا زلمة.
120 شيء.
يا ريت طاحن.
طاحن في المطار.
عم تخرفوا.
دقيقة يا ولاد، دقيقة.
370 ബാലിസ്റ്റിക് മിസൈലുകളും നൂറുകണക്കിന് ഡ്രോണുകളും വർഷിച്ചു എന്നുള്ള ഇസ്രയേലിന്റെ അവകാശവാദം ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ഈ നെവാറ്റിം വ്യോമതാവളം ആക്രമിച്ചുകൊണ്ട് അവിടെ F-35 ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ താവളം കൂടിയാണ് ഈ വ്യോമതാവളം നെവാറ്റിം. നെവാറ്റിം ആക്രമിച്ചുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ അവിടെ വരുത്തി എന്ന് ഇറാൻ അവകാശപ്പെടുന്നു. അതേസമയം തന്നെ രണ്ട് മൊസാദ് ഏജന്റുമാരെ ഇറാൻ അറസ്റ്റ് ചെയ്തു. ഒരു മൊസാദ് ഏജന്റിനെ, ഒരു ചാരനെ, മൊസാദ് ചാരനെ തൂക്കിക്കൊന്നു എന്നുള്ള വാർത്തയും ഇറാൻ സ്ഥിരീകരിക്കുന്നു. അതേസമയം ഈ ഇറാന്റെ മിസൈലുകൾ ഈ അറേബ്യൻ സമുദ്ര അതിർത്തി വഴി അറബിക്കടലിന്റെ മുകളിലൂടെയാണ് ഇങ്ങനെ സഞ്ചരിച്ച്, പലപ്പോഴും കുവൈറ്റിന് മുകളിലൂടെയൊക്കെയാണ്, കുവൈറ്റ് ടവറിന്റെ സമീപത്തുകൂടി ഇങ്ങനെ ഇറാന്റെ മിസൈലുകൾ സഞ്ചരിക്കുന്ന ചിത്രങ്ങളൊക്കെ, ദൃശ്യങ്ങളൊക്കെ ഇറാനിലുള്ള ജനങ്ങൾ, ക്ഷമിക്കണം, കുവൈറ്റിലുള്ള ജനങ്ങൾ ഇങ്ങനെ മൊബൈലിൽ പകർത്തിയിട്ട് അത് സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്.
الله يكافينا الشر. احنا عند الأبراج، شوفوا الأبراج الحين الساعة تقريبا 4:03 الفجر من يوم الاثنين. الله يكافينا الشر. هذه كلش اي والله يمنا، لا حول ولا قوة الا بالله.
وين راحوا؟ وين راحوا؟
لا حول ولا قوة الا بالله.
اوه والله قصوا. كيف ولا شنو؟
അതേസമയം പുറത്തുവരുന്ന മറ്റ് പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. ഒന്ന്, ഈ അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അത് പ്രതികാരം ചെയ്യാനുള്ള ഇറാന്റെ അക്രമാസക്തമായ കഴിവിൽ ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചു എന്ന് NYT, New York times എന്നൊരു പ്രധാനപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇറാനെ ആ തരത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇറാൻ കൃത്യമായും തിരിച്ചടിക്കുമെന്നുള്ള സന്ദേശം, ഇറാന്റെ തിരിച്ചടി ഒട്ടും ചെറുതായിരിക്കില്ല എന്നുള്ള സന്ദേശം ഇതിനകം ഇറാന് നൽകാൻ കഴിഞ്ഞു എന്ന് ആ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതുപോലെയാണ് നേരത്തെ പറഞ്ഞ പോലെ പാർലമെന്റ് സ്പീക്കർ, ഇറാന്റെ പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ബാഗിർ ഗാലിബാഫ് ആണ് പറഞ്ഞത്, നരകത്തിന്റെ വാതിലുകൾ ഞങ്ങൾ തുറക്കുകയാണ്, ഇറാൻ തുറക്കുകയാണ് എന്ന്. നമുക്ക് സ്വാഭാവികമായും യുദ്ധത്തിന്റെ ചില ഘട്ടങ്ങളിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകാം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇറാന് അത്തരത്തിലൊരു ഡൗൺ, ഒരു താഴ്ന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് തിരിച്ചു വരും. ഇറാൻ അതിശക്തമായി, ഇറാന്റെ പടയാളികൾ തിരിച്ചു വരും, പോരാളികൾ തിരിച്ചു വരും എന്ന് ഗാലിബാഫ് അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇസ്രയേലിന് നൽകുന്നു. അതുപോലെ ഇസ്രയേലിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഈ അനധികൃത കുടിയേറ്റക്കാരെന്നാണ് ഇസ്രയേലിനെ മൊത്തത്തിൽ ഇറാൻ വിളിക്കുന്നത്, അതിൽ തന്നെ ഈ പലസ്തീന്റേതായിരുന്ന ഭാഗങ്ങളൊക്കെ പിടിച്ചെടുത്ത് അവിടെയൊക്കെ താമസിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. അവിടങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു വെക്കോളൂ, അവിടങ്ങളൊന്നും ഇനി വാസയോഗ്യമായിരിക്കില്ല, ഇനിമേൽ അവിടെയെങ്ങും ജീവിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടാകില്ല, നിങ്ങൾക്ക് സൗകര്യവും ഉണ്ടാകില്ല, ആ മേഖലകളൊക്കെയും ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കും. അപ്പൊ അവിടെ നിന്നൊക്കെ എത്രയും പെട്ടെന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇറാൻ അത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്നു. അതുപോലെ ഭൂഗർഭ ഷെൽട്ടറുകൾ സുരക്ഷിതമാണ് എന്ന് നിങ്ങൾ കരുതരുത് എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രയേലിലെ ക്രിമിനൽ ഭരണകൂടത്തിന്റെ മനുഷ്യ കവചങ്ങളാകാൻ നിങ്ങൾ നിന്നുകൊടുക്കരുത് എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ആ നിലയ്ക്കുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോരാട്ടം നാലാം ദിവസത്തിലൂടെ പുരോഗമിക്കുമ്പോൾ പുറത്തുവരുന്ന മറ്റൊരു വാർത്തയുണ്ടത്. അമേരിക്കൻ മാധ്യമമായ NBC പുറത്തുവിടുന്ന ഒരു വാർത്തയാണത്. മറ്റൊന്നുമല്ല, ഇങ്ങനെ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ ടെൽ അവീവിൽ നിന്ന്, ഇസ്രയേലിൽ നിന്ന് ഇറാനോട് യുദ്ധം നിർത്താനും അമേരിക്കയുമായുള്ള ചർച്ചകളിലേക്ക്, ആണവ ചർച്ചകളിലേക്ക് മടങ്ങിപ്പോകാനും ചില ഇന്റർമീഡിയറ്റ് വഴി, പാശ്ചാത്യ ഇന്റർമീഡിയേറ്റേഴ്സ് വഴി ഇസ്രയേൽ ശ്രമിക്കുന്നു, നെതന്യാഹു ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ്. അധികകാലം ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോയാൽ ചിലപ്പോൾ അത് തങ്ങൾക്ക് സുഖകരമായിരിക്കില്ല എന്ന് ഇസ്രയേൽ തിരിച്ചറിയുന്നതിന്റെ ഒരു സൂചന കൂടിയാണെന്ന് വേണം കരുതാൻ. അമേരിക്കൻ മാധ്യമമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനേക്കാൾ തൽക്കാലം ഇറാൻ ആക്രമണം അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്കയുമായി ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി മുന്നോട്ട് പോകണം എന്ന നിലയിലുള്ള ചില മധ്യസ്ഥരുടെ ആവശ്യം ഇറാന് നേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറാൻ അതിനെ പുച്ഛിച്ച് തള്ളുന്നു എന്നുള്ള വാർത്തയാണ്. മറ്റൊന്നുമല്ല, ഞങ്ങൾ ഇതുവരെ ഏപ്രിൽ മുതൽ ഇതുവരെ 5 വട്ട ചർച്ചകൾ അമേരിക്കയുമായി നടത്തി. പക്ഷെ അതൊക്കെ പ്രഹസനമായിരുന്നു എന്നിപ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇനി അങ്ങോട്ട് ഒരു ചർച്ചയുമില്ല, അമേരിക്കയുമായി ഒരു ചർച്ചയുമില്ല എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മധ്യസ്ഥ രാജ്യമായ ഒമാനും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റ് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തി കഴിഞ്ഞു. അതിൽ വലിയ തമാശ, ഇപ്പോൾ മറ്റു ഒരു തമാശ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇറാനിലെല്ലാം അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയെന്നാണ് ആദ്യ ദിവസങ്ങളിൽ ഇസ്രയേൽ അവകാശപ്പെട്ടത്. നമ്മുടെ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇറാനെ പൂർണ്ണമായിട്ടും അങ്ങ് തകർത്ത് തരിപ്പണമാക്കി കത്തിച്ചു കളഞ്ഞു. അതായത് ഇറാനിലെ നഥാൻസ് വ്യോമതാവളം തകർന്നു, മൊത്തത്തിൽ തകർന്നു തരിപ്പണമായി പോയി. അതുപോലെ ഫോദോയ്ക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. അതായത് ഇറാൻ ഇനി ആണവോർജവും ആണവായുധവും ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും അടയ്ക്കുന്നത് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയെന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചത്. പക്ഷേ IAEAയുടെ, അതായത് അന്താരാഷ്ട്ര അറ്റോമിക് ഏജൻസിയുടെ, എനർജി ഏജൻസിയുടെ തലവൻ റഫേൽ ഗ്രോസി കഴിഞ്ഞ ദിവസവും അദ്ദേഹം പറഞ്ഞിരുന്നു, ഇന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, വളരെ സാരമായ കേടുപാടുകളൊന്നും ഈ ആണവ നിലയങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല. നതാൻസിനും സംഭവിച്ചിട്ടില്ല, ഫോദോയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. നതാൻസിന് സംഭവിച്ചത് ഒരു ഗ്രൗണ്ട് ലെവലിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ചില ചില അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്ന കാര്യങ്ങൾ മാത്രമാണ് നതാൻസിന് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആണവ വികിരണത്തിന് സ്വാഭാവികമായിട്ടും ഒരു ആണവ ഊർജം വികസിപ്പിക്കുന്ന ഒരു പ്ലാന്റ് പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞാൽ ആണവ വികിരണം ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും മരിക്കണമല്ലോ. അപ്പൊ അത്തരം സ്ഥലങ്ങളിലൊന്നും ഒരു മനുഷ്യനും ഒരു ആളപായവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവിടങ്ങൾക്കൊന്നും അത്തരത്തിലുള്ള ആണവ നിലയങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുകയാണ് റഫേൽ ഗ്രോസി, IAEAയുടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ. ഒപ്പം ഈ സൗദി അറേബ്യയിൽ നിന്നും അത്തരത്തിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയ ഒരു സംഘം അങ്ങനെ ഒരു വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പുറത്തുവരുന്ന മറ്റൊരു വാർത്തയുണ്ട്. NPTയിൽ നിന്ന്, ന്യൂക്ലിയർ പ്രോലിഫറേഷൻ ട്രീറ്റി, അതായത് ആണവ നിർവ്യാപന കരാർ, ആണവ നിർവ്യാപന കരാറിൽ നിന്ന് ഇറാൻ പിൻവാങ്ങുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇസ്രയേൽ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യമല്ല. ഇറാൻ പക്ഷേ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യമാണ്. ആണവ നിർവ്യാപന കരാറിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഇറാൻ പിന്മാറി കഴിഞ്ഞാൽ പിന്നെ ഈ IAEAക്കൊന്നും അവിടെ യാതൊരു റോളും ഇല്ലല്ലോ. അപ്പോൾ ആണവായുധം വികസിപ്പിക്കാൻ തന്നെ ഇറാൻ തീരുമാനിക്കുന്നു എന്ന് വേണം അങ്ങനെ ഒരു നീക്കത്തിൽ നിന്ന് കരുതാൻ. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകും എന്നൊക്കെയുള്ള നിലയ്ക്കുള്ള വിശകലനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇസ്രയേലിന്റെ ഇറാന് നേർക്കുള്ള ആക്രമണം സത്യത്തിൽ ഇറാന് ആണവായുധം വികസിപ്പിക്കാനുള്ള ഒരു അവസരമായി മാറിയിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നവരും കുറവല്ല. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത്തരത്തിൽ ഇസ്രയേൽ ആണവായുധം എന്ന അവരുടെ അത് പ്രഖ്യാപിത ലക്ഷ്യമല്ല, അതിന് അവർക്ക് കൂടുതൽ സൗകര്യം ലഭിക്കുന്ന തരത്തിൽ അതിന് അവർക്ക് അവകാശവാദം ഉന്നയിക്കാൻ തക്കവണ്ണമുള്ള ഒരു സാഹചര്യം ഇസ്രയേൽ ആക്രമണത്തിലൂടെ ഉണ്ടായിരിക്കുന്നു. ലോകത്തിന് മുൻപിൽ തങ്ങൾ ഇരകളാണെന്നൊരിക്കൽ കൂടി ഇറാൻ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്ക് ഇത്ര കുഞ്ഞുങ്ങൾ, ഇത്ര സ്ത്രീകൾ, ഏകപക്ഷീയമായ ആക്രമണം എന്നൊക്കെയുള്ള നിലയിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മുൻപിലും ഇറാൻ അങ്ങനെ ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നു. NPTയിൽ നിന്ന് സ്വാഭാവികമായും ഇറാന് വേണമെങ്കിൽ പിൻവാങ്ങാം. അങ്ങനെ പിൻവാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പരിശോധനകളിൽ നിന്നൊക്കെ അവർ മുക്തമാകും. കാര്യം അങ്ങനെയുള്ള പരിശോധനകളൊന്നും പിന്നെ ഉണ്ടാകില്ല. അപ്പൊ അങ്ങനെയുള്ള പലതരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോഴും നമുക്ക് കൃത്യമായും പറയാം, തുല്യ ശക്തികൾ തന്നെയാണ് ഇസ്രയേലും ഇറാനും. അവർക്ക് ഇരുവർക്കുമിടയിലുള്ള ഏറ്റുമുട്ടൽ, യുദ്ധം അത് അതിരൂക്ഷമായി തുടരുകയാണ്. അത് ഇനി എത്ര ദിവസം നീണ്ടുപോകുമെന്ന് നമുക്കറിയില്ല. ഒരിക്കലും യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്ന് നമുക്കറിയാം. യുദ്ധവുമായി ബന്ധപ്പെട്ട് എപ്പോഴും സ്ത്രീകളും കുട്ടികളും അങ്ങനെ ഈ അവശ വിഭാഗങ്ങളും ഒക്കെയാണ് വല്ലാതെ സങ്കടപ്പെടുന്നത്. എത്രയും വേഗം ഈ പോരാട്ടം അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെ പ്രത്യാശിക്കുമ്പോൾ തന്നെയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പശ്ചിമേഷ്യയെ തന്നെ വിറങ്ങലിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആ യുദ്ധം അങ്ങനെ തുടരുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാൻ. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ കൂടുതലായി ഇനി നമ്മുടെ പുതിയ ചാനലിൽ, ഞാൻ ഒരു പുതിയ ചാനൽ തുടങ്ങുന്ന കാര്യം നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ ചാനലിന് ന്യൂസ് വാഗൺ എന്നാണ് പേരിട്ടിരുന്നത്. കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആ ചാനലിലുണ്ട്. ആ ചാനലിലായിരിക്കും കൂടുതൽ നമ്മൾ പശ്ചിമേഷ്യൻ അപ്ഡേറ്റുകളൊക്കെ കൂടുതലായി കൊടുക്കുക, അതുപോലെ അത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ. അപ്പോൾ ആ ചാനലിലേക്കും നിങ്ങൾ വരണമെന്നുള്ള അഭ്യർത്ഥനയാണ്. ഈ ചാനലുമായിട്ട് നമുക്ക് ചാനൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും, പക്ഷേ സാമ്പത്തികമായി ചില പ്രശ്നങ്ങൾ ഈ ചാനലുമായി ബന്ധപ്പെട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമുക്ക് ഈ മോണിറ്റൈസേഷൻ നമുക്ക് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. അത് അത് 3 മാസത്തിന് ശേഷം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. നിങ്ങൾക്കത് മനസ്സിലാകും, കാരണം നേരത്തെയൊക്കെ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അവിടെ അഡ്വർടൈസ്മെന്റ്സ് വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അഡ്വർടൈസ്മെന്റ്സ് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് പുതിയൊരു ചാനലുമായി സമാന്തരമായി മുന്നോട്ട് പോകുന്നത്. ആ ന്യൂസ് വാഗൺ എന്ന ചാനലിന്റെ പേര് ഇപ്പോൾ specialcorrespondent, പ്രത്യേക പ്രതിനിധി എന്ന് മാറ്റിയിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പ്രത്യേക പ്രതിനിധി എന്ന് പറയുന്നത് ഒരു ജേർണലിസ്റ്റുകളെ സംബന്ധിച്ച് അതൊരു വൈകാരികമായ ഒന്നാണ്. specialcorrespondent ഞങ്ങളുടെ ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ്. അങ്ങനെ പ്രത്യേക പ്രതിനിധി അഥവാ specialcorrespondent എന്ന് പറയുന്ന ആ ചാനലിലേക്ക് നിങ്ങൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വരുമെന്നുള്ള പ്രതീക്ഷ. വൈകാതെ കൂടുതൽ അപ്ഡേറ്റുകളുമായി ആ ചാനലിലും കാണാം. ചില ഇടയ്ക്കിടയ്ക്ക് ഈ ചാനലിലും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.